കാഞ്ചിയാർ ഗ്രാമത്തെ നടുക്കിയ കൊലപാതകത്തിൽ പകച്ചു നിൽക്കുകയാണ് പ്രദേശവാസികൾ. ദൃശ്യം സിനിമയിൽ മാത്രമാണ് ഇത്തരം സംഭവം കണ്ടിട്ടുള്ളതെന്നും നാളിതുവരെ ഇവിടെ താമസിച്ചവരെ കണ്ടിട്ടില്ലെന്നുമാണ് പരിസരവാസികൾ പലരും പറയുന്നത്. നാട്ടുകാരുടെ പ്രതികരണങ്ങളിലേക്ക്.
പെങ്ങളെയും കൊണ്ട് പോയി ഞങ്ങൾ പരാതി കൊടുത്തായിരുന്നു. ഞാൻ വിജയനെ കാണാനില്ല അന്ന് പറഞ്ഞപ്പോൾ അവർ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അന്നത്തെ അതിൻ്റെ ആ കോപ്പി എൻ്റെ ഇപ്പം എൻ്റെ പെങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ട്. അതിൻ്റെ അന്ന് അന്വേഷിക്കാൻ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തതിൻ്റെ പകർപ്പൊക്കെ ഇരിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഇങ്ങനെ കാണാനില്ലെന്ന് പറഞ്ഞപ്പോഴത്തേന് ഇങ്ങനെ ഇവനെ ഇങ്ങനെ ഈ മോഷണ കേസ് പിടിച്ചോണ്ടാണ് ഇപ്പോൾ ഇതെല്ലാം പുറത്തായത്. ഇവനെ ഇവർ നാട്ടിൻ പുറത്താണെന്നാണ് ഇവർ പറഞ്ഞ് നേരത്തെ പറഞ്ഞിരുന്നേ. ചെറുക്കനാണ്ട് എറണാകുളത്താണ് ജോലിയാണ്, പെണ്ണിന് കൊല്ലത്തെങ്ങാണ്ട് ജോലിയാന്നൊക്കെ നമ്മളോട് ചോദിക്കുമ്പോൾ നേരത്തെ പറഞ്ഞിരുന്നു. ഒന്നൊന്നര വർഷം മുമ്പാണ് വിജയനെ കണ്ടത്. പിന്നെ നമ്മളെപ്പറ്റി നമ്മൾ പിന്നെ അന്വേഷിക്കാൻ ആളുണ്ടോ ഇല്ലെന്ന് അറിയാൻ പറഞ്ഞ് നമ്മളിങ്ങനെ ഇതൊന്നിങ്ങനെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇവരിങ്ങനെ ആരും പുറത്തിറങ്ങുന്ന സ്വഭാവമില്ല. ഈ വല്ലപ്പോഴെങ്ങാണ്ട് മിന്നായം പോലെ വരും, എന്നിട്ടങ്ങ് പോകും.
ഞങ്ങൾ തെളിവെടുപ്പിന് വരുമ്പോഴാണ് ഏറ്റവും ആദ്യമായിട്ട് ഈ പ്രതികളെന്ന് പറയുന്ന ആളുകളെ ഇവിടെ വെച്ച് കാണുന്നത്. ആറേഴ് മാസമായിട്ട് ഇവിടെ വാടകയ്ക്ക് വന്നെന്ന് പറയുന്നു. പക്ഷേ മറ്റാളുകളുമായിട്ട് യാതൊരുവിധ ബന്ധങ്ങളും ഇവർക്കില്ല. ഈ വീട് എപ്പോഴും അടഞ്ഞു കിടക്കുന്ന രീതിയിലാണ്, ഫ്രണ്ടിൽ നോക്കി എപ്പോഴും അടഞ്ഞു കിടക്കുന്ന രീതിയിലാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത കാലത്തായിട്ട് ഇവർ സാധനങ്ങൾ മേടിക്കാനായിട്ട് ഇതിൽ ഒന്ന് രണ്ട് ആളുകൾ വൈകുന്നേരം, ഇവർ പകലാൾ പുറത്തേക്ക് ഇറങ്ങത്തേയില്ല. വൈകുന്നേരം ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഇവർ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ അടുത്തുള്ള ആളുകൾ ഇവരുമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുകയും പരിചയപ്പെടാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്നേരം ഇവർ ഫോണൊക്കെ എടുത്ത് വിളിച്ചുകൊണ്ട് താഴേക്ക് നോക്കി പോവുകയാണ് ചെയ്തത്.
മുന്നോട്ട് കുനിഞ്ഞേ നടക്കാറുള്ളൂ. നമ്മുടെ മുഖത്തൊന്നും നോക്കുകയില്ല, നമ്മൾ സംസാരിക്കത്തൊന്നുമില്ല. അങ്ങനെ കണ്ടിട്ടുണ്ട്, മൂന്നാല് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഈ കണ്ടത് ഈ നിതീഷിനെ തന്നെയാണോ കണ്ടത്?
ആ രണ്ട് പയ്യന്മാർ അവരെയാണ്.
അതെ. ഈ സ്ത്രീകളെ വല്ലതും കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല, അവരെക്കുറിച്ചൊന്നും അറിയത്തില്ല.
കണ്ടിട്ടേ ഇല്ല.
ഇല്ലില്ല.
ഇവർ വന്നതിന് ശേഷം ഞങ്ങൾ ആരെയും പുറത്തേക്ക് കണ്ടിട്ടില്ല. ഇവർ
ഈ രണ്ട് പുരുഷന്മാരെ മാത്രമേ കാണാറുള്ളൂ അല്ലേ?
അവരെയും ഞങ്ങൾ പുറത്ത് കണ്ടിട്ടില്ല. ഞങ്ങൾ ജോലിക്ക് പകൽ പോകുന്നവരാണ്.
കണ്ടിട്ടില്ല. ആ.
ഞങ്ങൾ കാണുന്നില്ല, അങ്ങനെ കാണാറില്ല.
ഇല്ല അല്ലേ?
താമസം ഉണ്ടെന്നുള്ളത് ലൈറ്റ് വെട്ടമൊക്കെ രാത്രി കാണുമ്പോൾ താമസം ഉണ്ടെന്നുള്ളത്.
ഇങ്ങനെ ആൾക്കാരുണ്ടെന്ന് ഇപ്പോൾ ഇത് വാർത്തയിൽ കാണുമ്പോഴാണ് നമ്മളറിയുന്നത്.
ആരെ കണ്ടിട്ടുണ്ടോ? അറിയുന്നത് അല്ലേ? ഇവരിങ്ങനെ വാടകയ്ക്ക് എടുത്തതായിട്ട്, വീട് വാടകയ്ക്ക് എടുത്ത ഒന്നും അറിയില്ലായിരുന്നു അല്ലേ?
ഒന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
രണ്ടായിരം എട്ട് ഒമ്പത് മാസം ആയുള്ളെന്ന് ഇപ്പോൾ ഇപ്പം തന്നെ അറിയുന്നത് ഇവർ വന്നെന്ന്.
അറിയുന്നത് അല്ലേ? ഇവരെ ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ പോലും ഇങ്ങനെ പുറത്തോട്ട് കാണാറില്ല.
ഇല്ലില്ല.
ഇല്ല അല്ലേ?